വേറൊന്നുമല്ല, നമ്മളൊരു വീട് വാങ്ങിച്ചതിന് ശേഷമാണ് നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ വരാനായിട്ട് തുടങ്ങിയത്.
നെഗറ്റീവ് കമന്റ്സും
ഒരുപക്ഷെ നമ്മൾ വാടക വീട്ടിലോ അല്ലെങ്കിൽ വീടൊന്നും ഇല്ലാതിരുന്നെങ്കിലും ആൾക്കാർ ഒരു എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നല്ലേ.
കുറച്ചുകൂടെ ഇതിപ്പോ നമ്മളൊരു വീട് വാങ്ങിയതാണ്.
കുറച്ച് ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ പറയണേ. ഒരു ടാർഗറ്റ് ചെയ്ത് ഒരു ഐഡിയിൽ നിന്ന് തന്നെ ടാർഗറ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങനത്തേക്കുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മളെ കണ്ണി കാണുന്നതുകൊണ്ടാണ് പറയണത്.
എന്ത് കണ്ടാലും കുറ്റം പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവര്.
ഇരിക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പൊ നമ്മള് വീട് വാങ്ങിച്ചത് കൊണ്ട് നമ്മളെ നെഗറ്റീവ് പറയണ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ഹോം ടൂർ ഇടുമ്പം ആ ഒരു ചീത്തവിളി എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുകയാണ്. നിങ്ങൾ കമന്റ് ബോക്സ് എന്ന് പറയുന്നത് താഴത്തെ പൊങ്കാലയിടാൻ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ ടീംസ് ഒക്കെ അവിടെ പോയി പൊങ്കാലിടാവുന്നതാണ്. ഇല്ലേ മൃദുലേ?
നമ്മളിപ്പോൾ കേട്ടത് പ്രവീൺ മൃദുലയുടെ മൃദുവീണ എന്ന് പറയുന്ന അവരുടെ വീടിൻ്റെ ഹോം ടൂറിലെ ചെറിയ ഭാഗമാണ്. അതിലവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരുപാട് നെഗറ്റീവ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുമെന്ന് അവർക്ക് ഷുവറായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള കമൻറ്റുകൾ അവർ നിരന്തരം നേരിടുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രവീണിൻ്റെ വൈഫായിട്ടുള്ള മൃദുല. കാരണം പ്രവീണിൻ്റെ പഴയ വീഡിയോയും ഇപ്പോഴുള്ള വീഡിയോയും കമ്പയർ ചെയ്തിട്ടാണ് പലരും സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മൃദുല കാരണമാണ് പ്രവീണിന് ഇങ്ങനെ മാറി താമസിക്കേണ്ടി വന്നത്, മൃദുലയാണ് ആ കുടുംബം കുളം തോണ്ടിയത് എന്ന രീതിയിലൊക്കെ പല പരാമർശങ്ങളും അവർ നിരന്തരം നേരിടേണ്ടി വരികയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് അവരിങ്ങനെ പരാമർശിച്ചു പോകുന്നത്. തങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ് ഉണ്ടാവുമെന്നറിയാം, എന്തായാലും ഇതെല്ലാം എല്ലാവർക്കും മുന്നിൽ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അവർ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അവരുടെ ഒരു വീട്ടിലുണ്ടായിരുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത്. ഡെലിവറിക്ക് മുന്നേ ആയിട്ട് മൃദുല അവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയും മൃദുലയും പ്രവീണും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് ആ കുടുംബത്തിനുണ്ടായിരുന്ന ഒരു ബോണ്ട് പിന്നീടുള്ള വീഡിയോകളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അവർ വന്നിട്ട് എല്ലാം കരഞ്ഞുകൊണ്ട് അവരനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട നിരവധി കോൺട്രവേഴ്സികൾ യൂട്യൂബിൽ തന്നെ ചർച്ചാ വിഷയമാവുകയും ചെയ്തതാണ്.
കേറാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സന്തോഷം, നിങ്ങളെ നമ്മൾ വീട് കാണിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എങ്ങനെ വീടുണ്ടായിരുന്നു താഴെ കമന്റ് ചെയ്യണം കേട്ടോ. എന്താ പറയുന്നേ, എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീടെന്ന് പറയണത്. അപ്പം നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് എന്താ പറയണ പെട്ടെന്ന് നമ്മളിലോട്ട് വന്നു ചേർന്നതാണ് ഈ വീട്. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാതെ ഈ ഇങ്ങനെ പെട്ടെന്ന് ഈ ഒരു വീട് വെച്ചിട്ട് തന്നെ ഏതാണ്ട് ഒരാഴ്ച രണ്ടോ ഒരു മാസം 2 മാസം തോറും കിടന്നോളും തോന്നുന്നു. അപ്പോഴത്തേക്കാണ് നമ്മൾ വന്ന് വാങ്ങിച്ചത് ഈ വീട്. അപ്പം നമുക്ക് വേണ്ടി വിധിച്ചൊരു വീട് പോലെ ഇല്ലേ, വിധിച്ച് നമ്മൾ ഒരു എക്സ്പെക്ട് ചെയ്യാതെ ഒരു വിധി.
വെച്ചൊരു വീട്
ഞാൻ കൂടെ കൂടെ ആലോചിക്കും, ഈ വീട്ടിൽ നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ തന്നെ ആലോചിക്കും, അയ്യോ നമുക്ക് വേണ്ടി ഇത് വേറെ ആരോ വെച്ച് നമ്മളിവിടെ വരേണ്ടതെന്ന് പോലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. എങ്ങനെയൊക്കെയോ നമ്മൾ സഞ്ചരിച്ച് ഇവിടെ എത്തി, ഇവിടുത്തെ ഒരാളായി, ഇവിടുത്തെ അമ്പലങ്ങളിലും ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ പോകുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ്, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യങ്ങളിൽ കൂടെയൊക്കെയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇടുമ്പോഴത്തേക്കും ഇതിന്റെ അടിയിൽ കുറെ ആൾക്കാർ ഇനി വരും. കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
നമ്മളൊരു കുറച്ച് കാല അളവില് നമ്മൾ സഹിക്കാവുന്നതിന്റെ പരമാവധി എല്ലാം സഹിച്ചു.
വൈ സഹിച്ചു ഇനിയും
അതുകൊണ്ട് ഇനിയും നമ്മൾ അതേ ഓർത്ത് ഇപ്പം ചിരിക്കും, ഞാൻ ചിരിക്കുന്നതാണ് ഭയങ്കര ഓവർ ആക്ടിങ്, ഭയങ്കര ഇത് മൃദുല ഭയങ്കര ഓവർ ആക്ടിങ്, ഞാൻ സംസാരിക്കുന്നതാണ്.
എന്ന്
ശരിയാണ്, എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത കാര്യങ്ങളൊന്നും നടക്കാറില്ല. ജീവിതം ഓരോ ഒഴുക്കിലാണ്. ആ ഒഴുക്കിനനുസരിച്ച് പുതിയ പുതിയ ട്വിസ്റ്റുകൾ ഉണ്ടാവുന്നു. അങ്ങനെ ഒരു ട്വിസ്റ്റാണ് ഇവരുടെ ജീവിതത്തിലും ഉണ്ടായത്. വളരെ സന്തോഷത്തോടെ പോകുന്ന ഒരു കുടുംബത്തിൽ ചിലപ്പോൾ എന്തോ പ്രശ്നങ്ങളുടെ കാരണത്താൽ അവർക്ക് മാറി താമസിക്കേണ്ടി വന്നു. എന്നാൽ അവർ മനോഹരമായിട്ടുള്ളൊരു വീടാണിപ്പോൾ സ്വന്തമാക്കിയത്. ആ ചെറിയ വേദനയിലും അവർക്കൊരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഏവർക്കും പ്രിയപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്വന്തമായൊരു വീടുണ്ടാവുക എന്നുള്ളതാണ്. എല്ലാവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം അവർ ഇപ്പോൾ സാധിച്ചു കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ പേരിൽ അവർ ഒരുപാട് നെഗറ്റീവുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇത്തരത്തിൽ സന്തോഷത്തിൽ അവരൊന്ന് ചിരിക്കുമ്പോൾ പോലും അതിന് താഴെ വരുന്ന കമൻറ്റുകൾ അവരെ കീറി മുറിക്കുന്ന വേദനയാണ് നൽകുന്നത്. ഈ മൃദുല കാരണമാണ് ആ കുടുംബത്തിൽ നിന്നും വേറിട്ട് താമസിക്കേണ്ടി വന്നത് എന്ന രീതിയിലുള്ള പല മോശമായ കമൻറ്റുകളും അവർ നേരിടുന്നുണ്ട്. മൃദുല എന്ന് ചിരിച്ചാൽ പോലും അതിനും അവർക്ക് നെഗറ്റീവുകളാണ് നേരിടേണ്ടി വരുന്നത്. എന്താണ് ചിരിച്ചാൽ എന്താണ് നഷ്ടമാവുന്നത്? ചിരിക്കുകയല്ലേ വേണ്ടത്? ഒരു ദുഃഖം സംഭവിച്ചാൽ, ഒരു പ്രശ്നം സംഭവിച്ചാൽ അത് വീണ്ടും വീണ്ടും ആലോചിച്ച് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? മാത്രവുമല്ല, ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി ഹോർമോൺ ചേഞ്ചും കാരണങ്ങളെല്ലാം ആ കുട്ടിക്ക് നേരിടേണ്ടി വരും. അതനുഭവിച്ച പ്രശ്നങ്ങളും സ്ട്രെസ്സും ഒക്കെ അതൊരു ട്രോമയായിട്ട് നിലനിൽക്കും. അത് ആ കുട്ടിയെയാണ് ബാധിക്കുക. ആ സമയത്ത് ആ പെൺകുട്ടി ചിരിക്കുകയല്ലേ വേണ്ടത്? നമ്മൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ദുഷ്ട ചിന്ത എന്തിനാണ് വെച്ച് പുലർത്തുന്നത്?
എന്റെ പരമാവധി എല്ലാം സഹിച്ചു.
സഹിച്ചു. ഇനിയും
അതുകൊണ്ട് ഇനിയും നമ്മൾ അതേ ഓർത്ത് ഇപ്പം ഞാൻ ചിരിക്കുന്നതാണ് ഭയങ്കര ഓവർ ആക്ടിങ്, ഭയങ്കര ഇത് മൃദുല ഭയങ്കര ഓവർ ആക്ടിങ്, ഞാൻ സംസാരിക്കുന്നതാണ് എന്ന് നമ്മൾ അത് ഓർത്ത് അതിൽ നിന്നൊരു ഓവർകം അല്ലെങ്കിൽ അതിൽ നിന്നൊരു മാറണ്ടേ? അല്ലെങ്കിൽ പിന്നെ അതിൽ കിടന്ന ഡിപ്രഷൻ ആയിട്ട് അതിൽ കിടക്കാത്രേ ഉള്ളൂ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വീട് വാങ്ങിച്ച് കഴിഞ്ഞ പിന്നെയാണ് നമുക്ക് എവളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഹെയ്റ്റ് ആവുന്നതും.
ചില പെണ്ണിന്റെ ശത്രു പെണ്ണെന്ന് പറയുന്ന പോലെ തന്നെ എനിക്ക് ചിലപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ കടന്നുപോയ ആൾക്കാർ തന്നെ ആയിരിക്കാം ഈ ഒരു കമന്റ് ഇടുന്നത് എനിക്കെതിരെ.
ഇവിടെ നിൽക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് thanks.
നമ്മളെ സിറ്റുവേഷൻസ് മനസ്സിലാക്കി നമ്മളെ ഈ ഒരു സ്വർഗത്തില് ഞാനും മൃദുലയും അൻപും നമ്മൾ ഹാപ്പി ആയിട്ട് ഈ ഒരു വീട്ടില് എന്നും എന്താ പറയുന്നത്, ടുഡേ ടുമാറോ ആൾവേസ് ഗൈസ്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്. അപ്പം love you and bye guys.
അത് നമ്മുടെ മൃദുല പറഞ്ഞത് ശരിയാണ്. പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണ്. ഒരു വന്ന് കയറുന്ന ഒരു പെൺകുട്ടിയെ, ഒരു കല്യാണം കഴിച്ച് വന്ന് കയറുന്ന ഒരു പെൺകുട്ടിയുടെ കുറ്റവും കുറവും ഒക്കെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് പെണ്ണുങ്ങൾ തന്നെയാണ്. ഇനി ആ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഈവൻ ആ വീട്ടിലെ മറ്റൊരു അംഗങ്ങൾക്ക് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പോലും ഈ പെണ്ണിൻ്റെ കാലെടുത്ത് വെച്ചിട്ടാണ് അങ്ങനെ ഉണ്ടായത് എന്ന് പറയുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ വന്ന് കയറിയ പെൺകുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവും, ഒരുപാട് മാനസികമായിട്ട് വേദനകൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ കുട്ടിയാണ് അനുഭവിച്ചത്. അവർ പറയുമ്പോൾ നമ്മളെല്ലാവരും കേൾവിക്കാർ മാത്രമാണ്, നമുക്കൊരു കഥ മാത്രമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അവരാണ് അനുഭവിച്ചത്. ഒരുപാട് അനുഭവിച്ചു, സഹിച്ചു, ക്ഷമിച്ചു, എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ചു.
പക്ഷേ ഒരു പോയിന്റിലെത്തിയപ്പോൾ അവർക്കതിൽ മാറണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരു ജീവിതം വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അവരവിടെ നിന്ന് മൂവ് ചെയ്തു, ഒരു പുതിയ വീട് വാങ്ങിച്ചു. അതിലെന്താണ് തെറ്റ്? അതിനെന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്നത്? എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതമാണ്, അത് നിങ്ങളാണ് മനോഹരമാക്കേണ്ടത്. അല്ലെങ്കിൽ ഈ പറയുന്ന കമൻ്റ് ഇടുന്നവരൊന്നുമല്ല നിങ്ങൾക്ക് ചിലവിന് തരുന്നത്. അതാലോചിച്ച് വേദനിക്കേണ്ട സമയമല്ല, വളരെ സന്തോഷിച്ച് മുന്നോട്ട് പോവുക. ആളുകൾ പലതും പറയും, ആ അച്ഛനെയും അമ്മേനെയും വേദനിപ്പിച്ചു, ആ മകനെ തട്ടിയെടുത്തു എന്നൊക്കെ. പക്ഷെ ഇത്തരം വാക്കുകളൊന്നും മുതൽക്കൂട്ടല്ല. അവയൊന്നും ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതമാണ്, അത് മനോഹരമാക്കുക. അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത, നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടരുടെ മുന്നിൽ നിന്ന് ജീവിതം നീറി പുകഞ്ഞ് ജീവിക്കേണ്ടതല്ല ആരും. നമുക്ക് നമ്മുടേതായൊരു സ്വതന്ത്രമായൊരു ലോകം വേണം. അതിന് ഒരു തെറ്റുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നാളെ വന്നാൽ അവരെ പോയി ചെന്ന് കണ്ട് അവർക്ക് വേണ്ടത് ചെയ്യാനുള്ള മനസ്സും കൂടി നമ്മൾ കാണിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവർ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുമുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.